തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിനായുള്ള ബി ജെ പി പ്രകടന പത്രിക പുറത്തിറക്കി. അഞ്ഞൂറ് ദിവസത്തിനുള്ളിൽ നൂറ് ഉറപ്പുകൾ നിറവേറ്റുന്നതിനായി പാർട്ടി പ്രവർത്തിക്കുമെന്ന് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും സംസ്ഥാന അധ്യക്ഷനുമായ കെ അണ്ണാമലൈ പറഞ്ഞു. ദേശീയ അന്വേഷണ ഏജൻസിയുടെയും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെയും ഓരോ യൂണിറ്റുകൾ നഗരത്തിൽ സ്ഥാപിക്കുമെന്ന് പ്രകടന പത്രിക ഉറപ്പു നൽകുന്നു. Indian Institute of Management, Navodaya സ്കൂളുകൾ എന്നിവ സ്ഥാപിക്കും. നൊയ്യാൽ, കൗശിക നദികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കും. മുൻ മുഖ്യമന്ത്രി കെ കാമരാജിന്റെ പേരിലുള്ള മുഴുവൻ സമയ മൊബൈൽ ഫുഡ് വാനുകൾ അവതരിപ്പിക്കും. നിലവിലുള്ള വിമാനത്താവളം അന്താരാഷ്ട്ര ടെർമിനലായി ഉയർത്തും. ക്യാൻസർ ചികിത്സാ കേന്ദ്രം സ്ഥാപിക്കും എന്നിങ്ങനെയാണ് പ്രകടന പത്രികയിലെ മറ്റു വാഗ്ദാനങ്ങൾ.